ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാട് പുസ്തകത്തിൽ ബാധകളെ സംബന്ധിച്ച് പറയുന്ന ഭാഗത്ത് 8-ാം അധ്യായത്തിൽ രണ്ടാമത്തെ ബാധയെ കുറിച്ച് നമ്മളിന്നൊന്ന് പറയാൻ പോവുകയാണ്. മുന്നേ ഒന്ന് രണ്ട് വീഡിയോകളിൽ വടി പാമ്പാകുന്നതിനെക്കുറിച്ചും ജലം രക്തമായതിനെക്കുറിച്ചും ആക്കിയതിനെക്കുറിച്ചുമൊക്കെ വ്യക്തമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് തവളകളുടെ ബാധയെക്കുറിച്ച്, അതെന്താണ്, എങ്ങനെയാണ്, അത് ഇന്നത്തെ കാലത്ത് എന്താണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പുറപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 1-ഉം 2-ഉം വാക്യത്തിൽ, യഹോവ നൈൽ നദിയെ അടിച്ചതിന് ശേഷം 7 ദിവസം കഴിഞ്ഞിരുന്നു. അവിടുന്ന് മോശയോട് അരുളി ചെയ്തു, നീ ചെന്ന് ഫറവോനോട് ഇങ്ങനെ പറയുക, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ ആരാധിക്കേണ്ടതിന് എൻ്റെ ജനത്തിനെ വിട്ടയക്കുക. നീ അവരെ വിട്ടയക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ ദേശത്തെല്ലായിടത്തും തവളകളുടെ ബാധ വരുത്തും. നൈൽ നദി തവളകളെ കൊണ്ട് നിറയും. അവ നിൻ്റെ കൊട്ടാരത്തിലും ശയനമുറിയിലും കിടക്കമേലും നിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ വീടുകളിലും നിൻ്റെ ജനത്തിന്മേലും അടുപ്പുകളിലും മാവ് കുഴയ്ക്കുന്ന പാത്രങ്ങളിലും വന്നു കയറും. നിൻ്റെയും നിൻ്റെ ജനങ്ങളുടെയും നിൻ്റെ സകല ഉദ്യോഗസ്ഥന്മാരുടെ മേൽ തവളകൾ കയറും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബാധ. ഒന്നാമത്തെ ബാധ ജലം രക്തമാക്കുന്നു എന്നതാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇതിൻ്റെ പുറകിൽ കിടപ്പുണ്ട്, അതും കൂടെ കാണാൻ പറ്റുമെങ്കിൽ കാണണം. ഇനി ഈ തവളയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈജിപ്തുകാരുടെ ഒരാരാധന ബിംബം, ആരാധന മൂർത്തിയായിരുന്നു തവള. ഈ തവള അവരുടെ ദൈവമായിട്ട് അവരാരാധിക്കുന്നത് ഒന്നുമല്ലെന്നും ഈ ദൈവം അവർക്കൊരു തലവേദനയായി മാറുമെന്നും പ്രശ്നമായി മാറുമെന്നും യഹോവയായ ദൈവം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഈജിപ്തുകാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തവളയുടെ ബാധ രണ്ടാമതയച്ചത്. നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ ബാധ ഫറവോൻ്റെ മന്ത്രവാദികളും പിന്നീട് ചെയ്തു. അത് പുറപ്പാടിൻ്റെ 8-ന്റെ 7-നകത്താണ് പറയുന്നത്, മന്ത്രവാദികൾ തങ്ങളുടെ വിദ്യയാൽ അതേ കാര്യം ചെയ്തു, അവരും ഈജിപ്റ്റ് ദേശത്ത് തവളകളെ വരുത്തി. അപ്പോൾ ഈ തവളകളെ അവരും ഉണ്ടാക്കി എന്ന് നമ്മൾ വായിക്കുമ്പോൾ, പിന്നീട് അത് തന്നെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ദൈവം സൃഷ്ടിച്ച തവളകൾ പിന്നെ നദിയിൽ മാത്രമായി മാറി, എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മാത്രമായി മാറി. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ആഴമായി ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാം, ഈ കരയിലുള്ള തവളകളെല്ലാം വിഷവും ചൊറിച്ചിലും ഒക്കെയുള്ള തവളകളാണ്. ഈ തവളകളൊക്കെ അന്നത്തെ മന്ത്രവാദികൾ ഉണ്ടാക്കിയ തവളകളുടെ ബാലൻസ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ഇനി ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ ഈ തവളകൾ എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, അത് നമ്മുടെ ശുശ്രൂഷകന്മാരുടെ വായിക്കകത്താണ് ആ സാധനം ഇരിക്കുന്നതെന്നുള്ളതാണ് അതിൻ്റെ ഒരു മർമ്മം. നല്ലൊരു ശതമാനം ശുശ്രൂഷകന്മാരുടെ വായിക്കകത്താണ്. അതെന്താണെന്ന് പറയാം. 16-ാം അധ്യായത്തിൻ്റെ, വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 13, 14 വാക്യങ്ങൾ. പിന്നീട് മഹാസർപ്പത്തിൻ്റെയും മൃഗത്തിൻ്റെയും കള്ളപ്രവാചകൻ്റെയും വായിൽ നിന്ന് തവളയെപ്പോലുള്ള 3 അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്നത് ഞാൻ കണ്ടു. അവ സർവ്വഭൂമിയിലുമുള്ള രാജാക്കന്മാരെ ദൈവത്തിൻ്റെ മഹാദിവസത്തിലെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കുവാൻ അവരുടെ അടുക്കലേക്ക് അടയാളങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് പുറപ്പെടുന്ന ഭൂതാത്മാക്കൾ എത്ര. കള്ളപ്രവാചകൻ്റെയും വായിൽ നിന്ന് തവളയെപ്പോലെയുള്ള 3 അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്നത് ഞാൻ കണ്ടു. അവ സർവ്വഭൂമിയിലുമുള്ള രാജാക്കന്മാരെ ദൈവത്തിൻ്റെ മഹാദിവസത്തിലെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കുവാൻ അവരുടെ അടുക്കലേക്ക് അടയാളങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് പുറപ്പെടുന്ന ഭൂതാത്മാക്കൾ എത്ര എന്ന് എഴുതിയേക്കുന്നത്. അതായത് കള്ളപ്രവാചകന്മാരുടെ വായിൽ ഇന്ന് ഈ തവളയുണ്ട്, തവളയുടെ ആത്മാവുണ്ട്. തവളയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു തവളയെ തല്ലിക്കൊന്നിട്ട് നൂർത്തങ്ങ് കിടത്തിയാൽ അതിൻ്റെ നീളം എത്രയുണ്ടെന്ന് അളന്നെടുത്താൽ, ഉദാഹരണത്തിന് അത് നീട്ടി അങ്ങ് വെക്കുമ്പോൾ ഒരടി നീളമുണ്ടെന്ന് വെച്ചോ, തവളയുടെ കാലും കൈയും ഇങ്ങനെ വലിച്ച് നീട്ടി അങ്ങോട്ട് തല്ലിക്കൊന്ന് വെച്ചാൽ അതിന് ഒരടി നീളമുണ്ടെങ്കിൽ ആ തവള 15 ഇരട്ടി എന്ന് പറഞ്ഞാൽ 15 അടി ദൂരം ചാടിപ്പോകും. ഒരു തവള അതിൻ്റെ മൊത്തം നീളത്തിൻ്റെ 15 ഇരട്ടി ദൂരം ചാടും എന്നാണ് തവളയെക്കുറിച്ചുള്ള ശാസ്ത്രം. അപ്പോൾ ഈ തവളയുടെ ആത്മാവ് എന്ന ആത്മാവ് അത് വസിക്കുന്നത് കള്ളപ്രവാചകന്മാരുടെ വായിലാണ് ഇന്ന് വസിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരുത്തൻ പറഞ്ഞു കൊറോണയെ തീയിറങ്ങി നശിപ്പിക്കും. അവസാനം അയാളും നാറി, അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും നാറി, എല്ലാ മനുഷ്യരും നാറുന്ന രീതിയിലായിപ്പോയി ആ കൊറോണ ദഹിപ്പീര്. കൊറോണ ദഹിപ്പീര് ബാലെ ഒന്നാം ഭാഗം രണ്ടാം ഭാഗം എന്നൊക്കെ നാട്ടുകാർ കളിയാക്കാനുള്ളൊരു വകുപ്പുണ്ടാക്കി വെച്ചു എന്നതല്ലാതെ അതിനകത്തൊന്നും സംഭവിച്ചില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ അടിച്ചു വിടുമ്പം അപ്പം തന്നെ നമ്മൾ കേട്ടിട്ടില്ലേ, ദേശീയ പതാകയുടെ മുകളിലത്തേത്, താഴത്തേത്, നടുക്കത്തേത്, അത് നമ്മളോ, ഇതെല്ലാം അവസാനം വെറുതെ മനുഷ്യൻ്റെ മുമ്പിൽ വിഡ്ഢികളായി പോകാനിടയായി. വേറൊരു കള്ളപ്രവാചകൻ പറഞ്ഞു, ഞങ്ങൾ പലതും പറയും, എല്ലാം ഒന്നും നടക്കണമെന്നില്ല. അതിപ്പോൾ അവർ പറയാതെ നമുക്കറിയാൻ മേലേ ഈ പറയുന്നതെല്ലാം ഒന്നും നടക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞത് എന്നാണെന്നറിയോ, അത് നടക്കാതെ വരുന്ന ഞങ്ങളുടെ കയ്യിലെ കുഴപ്പം കൊണ്ടല്ല, പരിശുദ്ധാത്മാവിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് കള്ളപ്രവാചകന്മാരിവിടെ വളർന്നു.
പിന്നെ ഇഷ്ടം പോലെയുണ്ട്, എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. പണ്ടൊരാശാരി ഒരു വീട്ടിൽ വന്നു. അപ്പോൾ അവിടെ ഒരു ഗർഭിണി പെണ്ണുണ്ട്. ആ പെണ്ണിനോട് പറഞ്ഞു, വയറ്റിൽ കിടക്കുന്നത് കൊച്ച് ചെറുക്കനാണ്. എന്നിട്ടൊരു പേപ്പറിൽ പെണ്ണെന്ന് എഴുതി ഉത്തരത്തേലും വെച്ചു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെങ്കൊച്ച് പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായത് പെണ്ണാ. അപ്പോൾ ഈ പെങ്കൊച്ചിനോട് നേരിട്ട് പറഞ്ഞിരിക്കുന്നത് ആൺകുട്ടി ഉണ്ടാകുന്ന. ആശാരിയെ വിളിച്ചു. ആശാരി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ആശാരി പറഞ്ഞു, ഞാൻ പറഞ്ഞത് കറക്റ്റാന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ ആണെന്നാ പറഞ്ഞത്. അല്ലെന്നേ, ഞാൻ ഈ ഉത്തരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, എടുക്കാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് എടുത്തപ്പോൾ അത് പെണ്ണ. പിന്നെ വീട്ടുകാർക്കും എല്ലാം പറയാൻ പറ്റിയോ? ഇത് തന്നെയാണ് ഇന്നത്തെ വിശ്വാസ ലോകത്ത് പയറ്റുന്ന പരിപാടി. സ്കൂൾ ഓഫ് ഹോളി സ്പിരിറ്റ് എന്നും പറഞ്ഞൊരു തട്ടിപ്പ് സ്ഥാപനമുണ്ട് തമിഴ്നാട്ടിലാണ്. അവിടെ പ്രവചനം പഠിപ്പിക്കുക. നിന്റെ നാക്കേൽ അഭിഷേകം ഉള്ളതുകൊണ്ട് നീ ചുമ്മാ കുറേ വെള്ളത്തരം അങ്ങ് വിളിച്ച് പറഞ്ഞാൽ മതി, ഒക്കുന്നത് ഒത്തോളൂ എന്നാണ് പഠിപ്പിക്കുന്നത്. ചുമ്മാ അങ്ങ് പറയുക, അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും, ജേക്കബ് എന്ന് പറഞ്ഞ ഒരുത്തൻ വരും, അവനൊരു ടെമ്പോ ട്രാവലർ മേടിച്ച് തരും, സഭ വലുതാകും, അങ്ങനെയാകും ഇങ്ങനെയാകും എന്നെല്ലാം വിളിച്ച് പറയും. പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ല. ചിലതൊക്കെ ചിലപ്പോൾ ഒക്കും. മൂന്നിൻ്റെയും ഒന്നിൻ്റെയും മൂന്നിൻ്റെ ഇടയ്ക്കുള്ളൊരു സംഖ്യ ഒന്ന് ഓർത്തേന്ന് ചോദിച്ചാൽ അത് രണ്ടല്ല ഉള്ളൂ. അങ്ങനെയൊക്കെ ഒക്കും എന്നല്ലാതെ ഒരിക്കലും ഇത് ഒക്കുകയല്ല. അപ്പോൾ ഈ പ്രവാചകന്മാരുടെ, കള്ളപ്രവാചകന്മാരുടെ വായിലിരിക്കുന്ന നാവിനെയാണ്, അല്ലെങ്കിൽ വായിലിരിക്കുന്ന നാവിലിരിക്കുന്ന ആത്മാവിനെയാണ് ഈ തവളയുടെ ആത്മാവെന്ന് ഇന്നത്തെ കാലത്ത് പറയുന്നത്. ഈ തവളയുടെ ആത്മാവ് ഉള്ളവർ ആവർത്തന പുസ്തകം, ഈ കള്ളപ്രവാചകന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പുസ്തകം ആവർത്തന പുസ്തകം. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം പറയുന്നത്, യഹോവ തൻ്റെ സ്വർഗീയ ഭണ്ഡാരം തുറന്ന് യഥാസമയം നിന്റെ ദേശത്ത് മഴ നൽകുകയും നിന്റെ കൈകളുടെ പ്രവർത്തികളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നീ അനേക ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ ആരിൽ നിന്നും നീ കടം വാങ്ങുകയില്ല. യഹോവ നിന്നെ വാലല്ല തലയാക്കും. ഈ കേരളത്തിലെ ന്യൂ ജനറേഷൻ പാസ്റ്റർമാരുടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വചനമാണ്, നിന്നെ വാലല്ല തലയാക്കും. ഈ വാലല്ല തലയാക്കണമെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ആവർത്തന പുസ്തകം 28-ൻ്റെ 1ഉം 2ഉം വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. ഇങ്ങനെ വായിക്കുന്നത്, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണമായി അനുസരിക്കുകയും ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകൾ ശ്രദ്ധയോടെ പാലിക്കുകയും ചെയ്താൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കും. നിന്റെ ദൈവമായ യഹോവയെ നീ അനുസരിക്കുമെങ്കിൽ ഈ അനുഗ്രഹങ്ങൾ നിന്റെ മേൽ വരികയും നിന്നെ പിന്തുടരുകയും ചെയ്യും. ഒന്നാമത്തെ വാക്യം പറയുന്നത്, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണമായി അനുസരിക്കുകയും ഇന്ന് ഞാൻ നിനക്ക് തരുന്ന കൽപ്പനകൾ ശ്രദ്ധയോടെ പാലിക്കുകയും ചെയ്താൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലെ ഉള്ള സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കും.
യഹോവ ഉന്നതനാക്കും, യഹോവ വാലല്ല തലയാക്കും. ഇവിടെ യഹോവ വാലല്ല തലയാക്കും എന്നുള്ളതങ്ങ് വിടും. കാരണം പുതിയ നിയമത്തിൽ പന്നിയിറച്ചി ഇവർക്ക് കൂട്ടണം, പുതിയ നിയമത്തിൽ ഇവർക്ക് നിയമം അനുസരിക്കാൻ പറ്റിയല്ല, പുതിയ നിയമത്തിൽ ഇവർക്ക് സിനിമ കാണണം, ഇവർക്ക് തിയേറ്ററിൽ പോകണം, ഇവർക്ക് വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യണം, വാലല്ല തലയാക്കുമെന്ന് പറയുകയും വേണം. ഇതിനെ ഈ ഒന്നാമത്തെ വാക്യവും രണ്ടാമത്തെ വാക്യം പറയാതെ ഈ 12-ാമത്തെ വാക്യത്തിലേക്ക് ചാടുന്നവൻ്റെ പേരാണ് തവളയുടെ ആത്മാവുള്ളവൻ. ഈ തവളയുടെ ആത്മാവിൻ്റെ ആത്മാവ് അവൻ്റെ മേലൊരു ബാധയായി കൂടിയിരിക്കുക. എന്നാൽ ഈ പോയിരിക്കുന്ന അടിമകളായ വിശ്വാസികൾക്ക് ഇതൊരിക്കലും മനസ്സിലാകുന്നുമില്ലെന്നുള്ളതാണ്. ഒരിക്കലും ഒരു സ്ഥലത്ത് പ്രസംഗിച്ചു, ഓ തങ്കമ്മയുടെ ജലദോഷം മാറ്റുന്നു, തങ്കമ്മ കൈവെക്കാൻ പറഞ്ഞു, തങ്കമ്മ അവിടെ കൈവൊക്കിയില്ല. എന്നാൽ വീട്ടിലായിരിക്കും കൈവെക്കാൻ പറഞ്ഞു, വീട്ടിലുമില്ല. എന്നാൽ നിങ്ങളുടെ ജോലിക്കാരാരെങ്കിലും കൈവെക്കാൻ പറഞ്ഞു, ഇല്ല കൈവൊക്കിയില്ല. അവസാനം ഈ പ്രവാചകൻ അങ്ങ് ദേഷ്യം വന്നു. പ്രവാചകന് ദേഷ്യം വന്ന് കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഈ നാക്കയിലിരിക്കുന്ന തവളയുടെ ആത്മാവാണ്. ഇത് വെച്ചാണ് രണ്ടാമതൊരു ബാധ അങ്ങോട്ട് കൊടുത്തത്. ഇത് അവസാനം ചാത്ത് ചീഞ്ഞ് നദിയിലും കരയിലും എല്ലാം കൂടി ആയി കണ്ടമാനമായി. അവസാനം ദൈവം ആ ബാധ പിൻവലിച്ചപ്പോൾ ദൈവം വന്നതിൽ ബാലൻസ് ഉള്ള തവളകൾ, ദൈവത്തിൻ്റെ സൃഷ്ടിയായിട്ടുള്ള തവളകളെല്ലാം നദിയിലും കുളങ്ങളിലും മാത്രം ഒതുങ്ങി. ബാക്കി ചൊറുത്തവള അങ്ങനെ അല്ലാത്തതെല്ലാം കൂടെ നാട്ടിലുമായി. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് അതിൻ്റെ ആത്മാവ് വർക്ക് ചെയ്യുന്നത് കള്ളപ്രവാചകന്മാരുടെ നാവിലാണ്. ഈ കള്ളപ്രവാചകന്മാരുടെ നാവിൽ വർക്ക് ചെയ്യുന്ന ആത്മാവിനെ വിശ്വാസികൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ അവർ വെറും മന്ദബുദ്ധി അടിമകളാണ്. എംടെക്കുകാരനാണെങ്കിലും ശരി, IAS-കാരനാണെങ്കിലും ശരി, IPS-കാരനാണെങ്കിലും ശരി, അതൊക്കെ ഭൗതിക വിദ്യാഭ്യാസത്തിൽ മാത്രമാണ്. വലിയ ഭയങ്കര IT വിദഗ്ധന്മാരൊക്കെ ഉണ്ട്, വെറും മന്ദബുദ്ധി അടിമകൾ, ഒന്നും അറിയത്തില്ലാതെ നടക്കുന്നവർ. പൗലോസ് കാണുകയാണെങ്കിൽ പറഞ്ഞേനെ, നിന്നെക്കാളൊക്കെ എത്ര ശ്രേഷ്ഠരായി ബൈബിൾ വചനമെടുക്കുന്ന വെറും 5ാം ക്ലാസ് പോലും വിദ്യാഭ്യാസമില്ലാത്ത അമ്മച്ചിമാരെന്ന് ഇവരോട് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ബുദ്ധി തെളിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് കണ്ണ് തുറന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അന്ധത മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, എന്നെ കേൾക്കുന്ന വ്യക്തികളുടെ ഹൃദയം തുറക്കണമേ, ആത്മാവിൻ്റെ കണ്ണ് തുറക്കണമേ, അവർക്ക് സത്യം തിരിച്ചറിയുവാൻ ഇടയാകണമേ. പ്രസംഗകനല്ല, ദൈവമാണ് വലുതെന്ന ബോധ്യം അവർക്കുണ്ടാവണമേ. കർത്താവ് അതിന് തക്കവണ്ണം അവരുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കണമേ, കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.